Hello മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളപ്പോൾ അഞ്ചേകാലടിയുടെ പൊക്കമുള്ള പില്ലറും നാലിഞ്ചിൻ്റെ സ്ലാബിനുള്ള സെറ്റപ്പ് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കമ്പിയെല്ലാം കെട്ടി, എല്ലാം എക്സ്ട്രാ ബാർ കമ്പിയൊക്കെ ഇനി പിന്നെ കെട്ടുന്നുണ്ട്. അതെല്ലാം കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നാലിഞ്ചിൻ്റെ സ്ലാബും അഞ്ചേകാലടിയുടെ പില്ലറും ഒക്കെയാണ് ഇപ്പം ഇവിടെ. ഇവിടെ ഇനിയിപ്പോൾ അത് കോൺക്രീറ്റ് കുഴയ്ക്കാനുള്ളതാണ്. നമ്മളുടെ മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നത് കാരണം വളരെ ബുദ്ധിമുട്ടാണ് പണിയുടെ കാര്യത്തിൽ. ഇനി എന്തായാലും നമ്മൾക്ക് കുറച്ച് നേരമൊക്കെ കിട്ടി. ആ കിട്ടിയ നേരം നമ്മൾ നല്ല രീതിയിൽ അങ്ങ് ഉപയോഗിച്ചു. അപ്പം ടോട്ടൽ നാല് പേരുണ്ടായിരുന്നു. നാല് പേരുള്ളത് കൊണ്ട് പെട്ടെന്ന് ആർക്ക് six is to four is to one എന്നുള്ള രീതിയിലാണ് ഇപ്പം കോൺക്രീറ്റിൻ്റെ മിക്സിങ്. അപ്പോൾ കോൺക്രീറ്റിൻ്റെ മിക്സിങ് ആണെങ്കിൽ നമ്മൾ രാംകോയുടെ സൂപ്പർ ക്രേറ്റെ എന്ന് പറഞ്ഞ സിമെൻറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കമ്പിയാണെങ്കിൽ കല്ലിയത്തിൻ്റെ കമ്പിയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കൂരയുടെ കാര്യങ്ങളൊന്ന് സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് രണ്ട് കൂരയാണ് ചെറുത് വരുന്നത്. അപ്പോൾ ആദ്യത്തെ കൂരയുടെ സംഭവങ്ങളെല്ലാം കഴിഞ്ഞായിരുന്നു. അതിൻ്റെ തട്ടും പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോൾ ഇന്ന് തട്ട് ഇളക്കുന്ന പരിപാടിയുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കൂര അതിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് അതിനെ കമ്പിയെല്ലാം കെട്ടി കമ്പിയെല്ലാം കെട്ടിയിട്ട് മൂന്നിഞ്ച് കനത്തിലാണ് നമ്മൾ വാർക്കാൻ ഉദ്ദേശിക്കുന്നത്. മൂന്നിഞ്ച് കനത്തിൽ. അപ്പോൾ മൂന്നിഞ്ച് കനത്തിൽ മറ്റേ കൂര നമ്മൾ സെൻട്രലായിട്ടുള്ള കൂര നാലിഞ്ച് കനത്തിലും ഇത് മൂന്നിഞ്ച് കനത്തിലുമാണ് നമ്മൾ വാർക്കുന്നത്. അങ്ങനെ കല്ലിയത്തിൻ്റെ കമ്പിയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. കമ്പിയെല്ലാം വെച്ച് കെട്ടി സംഭവമെല്ലാം സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്തിട്ട് വാർപ്പ് സ്റ്റാർട്ട് ചെയ്തു. വാർപ്പ് സ്റ്റാർട്ട് ചെയ്തെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് മൂന്ന് is to നാല് is to ഒന്ന് അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ മിക്സിങ് ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും മഴയൊക്കെ അങ്ങോട്ട് ഇടയ്ക്ക് പെയ്യുന്നു, ഇടയ്ക്ക് തോരുന്നു, ഇടയ്ക്ക് പെയ്യുന്നു, ഇടയ്ക്ക് തോരുന്നു. അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ടാർപ്പയെല്ലാം അങ്ങ് വിരിച്ചു. ടാർപ്പയെല്ലാം വിരിച്ചു കഴിഞ്ഞതിന് ശേഷം തട്ട് പതുക്കെ പതുക്കെ ഇളക്കി തുടങ്ങി. അപ്പോൾ അപ്പുറത്ത് തട്ടൊക്കെ ഇളക്കിയ സമയത്തെന്ന് പറഞ്ഞാൽ നമ്മൾ കയറെ കെട്ടിയാണ് ഇളക്കിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുതല്ലോ. അതുകൊണ്ട് തട്ടൊക്കെ വളരെ ഭംഗിയായിട്ട് ഇളക്കി. Okay guys, thank you for watching the video. See you soon. Bye.